പാറമേക്കാവ് ഭഗവതി സ്തോത്രം.
കണ്ടുകൊള്ളുവാനുണ്ടിങ്ങൊരാഗ്രഹം രണ്ടു പാദവുമെപ്പോഴും നിന്നുടെ ഉണ്ടാകേണമതിന്നിന്നു നിൻ കൃപ പാറമേക്കാവിൽ വാണേഴുമംബികേ. കാലവൈഭവം ചിന്തിച്ചു കാണുകിൽ നാലുവേദപ്പൊരുളായ നിന്നുടെ ലീലയല്ലാതെ മറ്റെന്തു ചൊല്ലുന്നു പാറമേക്കാവിൽ വാണേഴുമംബികേ. കിങ്കരരിലൊരാളെന്നടിയനെ ശങ്ക വിട്ടൊന്നനുഗ്രഹിച്ചിടുകിൽ സങ്കടങ്ങളശേഷമൊഴിഞ്ഞുപോം പാറമേക്കാവിൽ വാണേഴുമംബികേ. കീഴിൽ ചെയ്തുള്ള തെറ്റുകളെൻ ജന്മം പാഴിലാക്കാതെയൊക്കെ ക്ഷമിക്കുവാൻ ഭോഷനാമഹം നിത്യം നമിക്കുന്നേൻ പാറമേക്കാവിൽ വാണേഴുമംബികേ. കുമ്പിടാതില്ലൊരു ദിനമെങ്കിലും തമ്പുരാട്ടി തവ പാദപങ്കജം നിൻകടാക്ഷമില്ലാതില്ലൊരു ഗതി പാറമേക്കാവിൽ വാണേഴുമംബികേ. കൂടകത്തു നീ എപ്പോഴുമെന്നുടെ കേടുതീർപ്പതിനായിട്ടിരിക്കുവാൻ കൂടലർകുലനാശിനി കാക്കണേ പാറമേക്കാവിൽ വാണേഴുമംബികേ. കെൽപ്പടിയനില്ലൽപ്പമെന്നാകിലും ഉൽപ്പലേക്ഷണേ നീ കൃപ ചെയ്യുകിൽ ത്വൽപദഭക്തനാകുമടിയനും പാറമേക്കാവിൽ വാണേഴുമംബികേ. കേശവനല്ല ബ്രഹ്മനും രുദ്രനും ആശ്വസിക്കുവാൻ നിന്നെ ഭജിക്കുന്നു മോശമാമെൻ്റെ കാര്യമോദേണമോ പാറമേക്കാവിൽ വാണേഴുമംബികേ. കൈതൊഴുന്നവർക്കെപ്പോഴേ തൊൽപദം കൈവരുത്തിക്കൊടുക്കുന്നതില്ലയോ വൈകുവാനെന്തടിയനെ രക്ഷിപ്പാൻ പാറമേക്കാവിൽ വാണേഴുമംബികേ. കൊച്ചു ഞാൻ തവ മാഹാത്മ്യമോതാതെ പിച്ചയായി ചിലതൊക്കെയോതിടിലും അച്യുതേ ക്ഷമിച്ചെന്നെ നീ രക്ഷിക്ക പാറമേക്കാവിൽ വാണേഴുമംബികേ.
ശ്യാമളാകൃതേ ശ്യാമളവിഗ്രഹേ ആമയാപഹേ കാമഫലപ്രദേ നാമാവശേഷമാക്കുക സങ്കടം പാറമേക്കാവിൽ വാണേഴുമംബികേ. കൗണപാന്തുകേ കാരുണ്യരൂപിണി വീരകാനന സംസ്ഥിതേ ശാശ്വതേ നേരറിഞ്ഞെന്നെ രക്ഷിച്ചു കൊള്ളണേ പാറമേക്കാവിൽ വാണേഴുമംബികേ. കമ്പമുള്ളവനായി ചമഞ്ഞു ഞാൻ നിൻപദാംബുജം കാണായ്ക കാരണാൽ ഇമ്പമോടൊന്നനുഗ്രഹിച്ചിടണേ പാറമേക്കാവിൽ വാണേഴുമംബികേ. കണ്ടകരാകുമന്തകരെന്നുടെ അന്തികെ വന്നു തീണ്ടാതിരിക്കുവാൻ നിന്തിരുമേനി കാത്തുകൊണ്ടിടണേ പാറമേക്കാവിൽ വാണേഴുമംബികേ.